നമസ്കാരം. PSC ചെയർമാനോടും PSC അംഗങ്ങളോടുമൊക്കെ നമ്മുടെ പിണറായി വിജയന് വലിയ തോതിലുള്ള വാത്സല്യമാണ്. പാവങ്ങളല്ലേ, എങ്ങനെയെങ്കിലും ജീവിക്കണം അവർക്ക്. അതുകൊണ്ട് അവർക്ക് ചെറിയ തോതിലുള്ള ഒരു ശമ്പള വർധനവൊക്കെ കഴിഞ്ഞ മാസം നടത്തിയിരുന്നു. ചെറിയ തോതിലെന്ന് പറഞ്ഞാൽ ഒരു 2-2.5 ലക്ഷം രൂപയൊക്കെയാണ് വർദ്ധിപ്പിച്ചത്. അതോടുകൂടി സമൂഹത്തിൽ വലിയ തോതിലുള്ള വിമർശനം ഈ പിണറായി സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ഉണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം സാധുക്കളായ ആശാ വർക്കർമാർ ഏകദേശം ഒരു മാസത്തോളമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ മഞ്ഞും മഴയും വെയിലും ഒക്കെ അതിജീവിച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. അവരുടെ ഓണറേറിയം ഒന്ന് വർദ്ധിപ്പിക്കണം, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാക്കണം. ഈ കണ്ടീഷൻ മാത്രമാണ് അവർ സർക്കാരിന് മുന്നിലേക്ക് വെച്ചത്. എന്നാൽ സർക്കാർ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ആനുകൂല്യവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇവരുടെ സമരത്തെ പലപ്പോഴും താറടിച്ചു കാണിക്കുന്ന തരത്തിലേക്ക് ഇത് ഉയരുകയും ചെയ്തിരുന്നു. പലപ്പോഴും ഇത് അനാവശ്യമായ ഒരു സമരമാണ് എന്ന് വരുത്തി തീർക്കുവാനും കേന്ദ്ര സർക്കാരാണ് ഫണ്ട് അനുവദിക്കേണ്ടത് എന്ന് അത്തരത്തിലുള്ള ഒരു ചർച്ചയിലേക്ക് കൊണ്ട് എത്തിക്കുവാനും സംസ്ഥാന സർക്കാർ, അതായത് പിണറായി വിജയനും വിജയൻ്റെ കൂടെയുള്ള മന്ത്രിമാരും പലവട്ടം ശ്രമിക്കുകയും ചെയ്തിരുന്നു. പിണറായി വിജയനോ മറ്റു മന്ത്രിമാരോ ഈ സമരപ്പന്തലിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളത് ആശാവർക്കർമാരെ മാത്രമല്ല സമൂഹത്തിൽ തന്നെ വലിയ തോതിലുള്ള വിരോധത്തിന്, പിണറായി വിജയനോടുള്ള വിരോധത്തിന്, എതിർപ്പിനൊക്കെ കാരണമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴും അവർ സമരമുഖത്തു തന്നെയാണ്. അതിനിടയിൽ അംഗനവാടി ജീവനക്കാർ സമരം നടത്തിയിരുന്നു. അവർക്ക് ചെറിയ ഒരു നക്കാപ്പിച്ച കൊടുത്തുകൊണ്ട് അവരുടെ സമരത്തെ ഒതുക്കി തീർക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും ഈ ആശാവർക്കർമാർ പലതരത്തിലുള്ള സമരമുറകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ PSC ചെയർമാനും PSC അംഗങ്ങൾക്കും ശമ്പള വർധന വരുത്തിയത് വലിയ തോതിൽ വിവാദമായി എന്നുകൂടി പറയേണ്ടതുണ്ട്. ആ അവസരത്തിലാണ് ഇപ്പോൾ ഇതാ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് PSC അംഗങ്ങൾക്കും PSC ചെയർമാനുമൊക്കെ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവുണ്ടായിരിക്കുന്നത്. ഇവരൊക്കെയും നേരത്തെ സർക്കാർ സർവീസുകളിൽ നിന്നും വന്ന ആളുകളാണ് ഇവരിൽ പലരും. അവർക്ക് സർക്കാർ സർവീസിൽ കിട്ടുന്നതിനേക്കാൾ പത്തിരട്ടിലോളം പെൻഷനാണ് ഇപ്പോൾ ലഭിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ പെൻഷൻ കിട്ടുന്നവർ, ഈ PSC ചെയർമാനൊക്കെ ഏകദേശം അത്രത്തോളം ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ വാങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് നേരത്തെ ഈ PSCയിൽ ഉണ്ടായിരുന്ന ചില അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. അവർ പറയുന്നത് അവർക്ക് സർക്കാർ സർവീസിൽ ഉള്ളപ്പോഴുള്ള നാമമാത്രമായ പെൻഷൻ മാത്രമാണ് ലഭിക്കുന്നത്. അവർക്ക് PSC ചെയർമാനും PSC അംഗങ്ങൾക്കും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷന് അർഹതയുണ്ട് എന്നായിരുന്നു അവർ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടത്. അതിനനുസരിച്ച് ഇപ്പോഴിതാ ഈ സർക്കാരിന് അത്തരത്തിലുള്ള ഇവർക്ക് മുൻപ് ഉണ്ടായിരുന്ന അംഗങ്ങൾക്ക് കൂടി പെൻഷൻ നീട്ടിക്കൊടുക്കേണ്ട, കൂട്ടിക്കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് അംഗങ്ങൾക്ക് കൂടി ആ പെൻഷന് അവകാശമുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അവർക്കും ഇപ്പോൾ സർക്കാർ സർവീസിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതലായി, അല്ലെങ്കിൽ ഇരട്ടി, നാലിരട്ടി, അഞ്ചിരട്ടിയോളം പെൻഷനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ചേർന്ന പിന്നെ മന്ത്രിമാരുടെ യോഗം, മന്ത്രിസഭാ യോഗത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമുണ്ടായത്. അതിന് അവർ പറയുന്ന ന്യായീകരണം, അതായത് ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയെ ഉലച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ ഇപ്പോൾ അതിന് പറയുന്ന കാരണം ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടാണ് എന്നുള്ളതാണ്. ഹൈക്കോടതി ആവശ്യപ്പെട്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുകൂടി പറയാൻ ബാധ്യസ്ഥരാണ് പിണറായി വിജയൻ. കാരണം ഇത് ഹൈക്കോടതി ആവശ്യപ്പെട്ടത് ഒരു നിയമം വന്നാൽ അത് എല്ലാവർക്കും തുല്യമാണ് എന്നുള്ളതാണ്. നേരത്തെ PSC ചെയർമാനും PSC അംഗങ്ങൾക്കും വാരിക്കോരി കൊടുത്ത പെൻഷൻ പോലെ തന്നെ അതിന് മുമ്പുണ്ടായിരുന്നവർക്കും കൊടുക്കണം, ഒരു പന്തിയിൽ പക്ഷേഭേദം പാടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞത്. പക്ഷേ പിണറായി വിജയൻ പറയുന്നതും ആരോപിക്കുന്നതും ഇത് ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ്, അല്ല ഞങ്ങൾക്കിതൊന്നും അറിയില്ല എന്നുള്ളതാണ്. ഇത്രമാത്രം കടക്കെണിയിലൂടെ പോകുമ്പോൾ പാവങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാനുള്ള പക്കലേക്ക് എത്തുമ്പോൾ സപ്ലൈകോയിൽ നിന്നും ഒരു സാധനം പോലുമില്ല എന്ന മുറവിളി പലപ്പോഴായി വരുന്നുണ്ട്. അങ്ങനെ നിരവധി ജീവനക്കാർ സമരമുഖത്ത് നിൽക്കുമ്പോൾ കടക്കണിയിലാണ് കടക്കണിയിലാണ് എന്ന് ആവർത്തിച്ച് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഒരു സർക്കാർ എന്തുകൊണ്ടാണ് PSC ചെയർമാനോടും PSC അംഗങ്ങളോടും ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹത്തിൽ നിന്നും ഉയരുന്ന ചോദ്യം. ആശാവർക്കർമാരുടെ പ്രശ്നത്തിന് ഇപ്പോഴും പരിഹാരം കാണാത്ത അവസ്ഥയിൽ PSC ചെയർമാനും അംഗങ്ങൾക്കും വാരിക്കോരി ശമ്പളവും പെൻഷനുമൊക്കെ കൊടുത്തത് തികച്ചും അനുയോജിക്കാത്ത വിധത്തിലുള്ള ഒരു പെരുമാറ്റമാണ്, ഒരു രീതിയാണ് എന്നുള്ളത് സമൂഹത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്ന ഒരു ചോദ്യമായി മാറിയിരിക്കുന്നു. എന്തായാലും ഈ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ച പിണറായി വിജയൻ ഇവർക്ക് വാരിക്കോരി നൽകുന്ന ഒരു പ്രവണതയാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് PSC ചെയർമാനോടും PSC അംഗങ്ങളോടും പിണറായി വിജയന് ഇത്രമാത്രം കൂറും സ്നേഹവും എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹത്തിൽ നിന്നും ഉയരുന്ന വലിയ ചോദ്യം.